ജയനും നടി ഭവാനിയും തമ്മിൽ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ജയനും നടി ഭവാനി തമ്മിൽ. ഒരു കാലത്ത് മലയാളത്തിലും തമിഴിലുമൊക്കെ തിളങ്ങി നിന്ന താരമായിരുന്നു നടി ഭവാനി. ഈ ഭവാനിയും നടൻ ജയനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാ പ്രാവശ്യത്തെയും പോലെ ജയൻ സാറുമായി ബന്ധപ്പെട്ടുള്ള ഓരോ വീഡിയോകൾക്കും നിങ്ങൾ നൽകുന്ന ആത്മാർത്ഥമായ അകമഴിഞ്ഞ പിന്തുണകൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയോടെ സ്നേഹത്തോടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. എന്തായാലും ജയൻ എന്ന് പറഞ്ഞ താരം എന്താണ്, ഏതാണ്, ജയൻ എന്ന നടൻ എങ്ങനെയുള്ളവനാണ് എന്നൊക്കെ നമുക്കെല്ലാവർക്കും ഏകദേശ ധാരണകളുണ്ട്. ഒരു കാലത്ത് പലരും അദ്ദേഹത്തെ വെറും ആക്ഷൻ കിങ് എന്നതിനപ്പുറം കൂടുതലൊന്നും ചിന്തിച്ചിരുന്നില്ല. ആക്ഷൻ മാത്രമല്ല, ഏതു തരം വേഷവും തനിക്ക് തിളങ്ങുമെന്ന് അദ്ദേഹം പലപ്പോഴായി തെളിയിച്ചിട്ടുള്ളതാണ്. അത് നമുക്ക് അറിയാവുന്നതുമാണ്. പല സിനിമകൾക്കും അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിച്ചില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ആ കാലഘട്ടത്തോളം അദ്ദേഹത്തിന് ജീവിക്കാൻ സാധിക്കാത്തത് കൊണ്ട് മാത്രമാണ് നമുക്ക് അത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ നടൻ ജയനിൽ നിന്ന് ലഭിക്കാതെ പോയത്. ഈ ഒരു വീഡിയോയിൽ നടൻ ജയനും ഭവാനിയും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ചാണ് വ്യക്തമായിട്ട് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവച്ചത് അനുപല്ലവി എന്ന സിനിമയെക്കുറിച്ചും ആ സിനിമയുടെ ആ ഒരു കഥാപാത്രത്തിനെ, ജയൻ സാറിന്റെ കഥാപാത്രത്തെക്കുറിച്ചൊക്കെയാണ്. അല്പം റൊമാൻറ്റിക്കായ, അല്പം കള്ളത്തരങ്ങളുള്ള, സ്ത്രീകളെ വളക്കാൻ നടക്കുന്ന ഒരു കോമഡി ടച്ചുള്ള റൊമാൻറ്റിക് കഥാപാത്രമായിട്ടാണ് ജയൻ സാർ ആ ചിത്രത്തിൽ അഭിനയിച്ചത്. എന്തായാലും ആ ഒരു സിനിമയ്ക്കപ്പുറം വീണ്ടും അടുത്ത സിനിമകളുമായി ബന്ധപ്പെട്ട് കൂടുതൽ കൂടുതൽ വിശേഷങ്ങൾ ഇനിയും പറയേണ്ടതുണ്ട്. നല്ലൊരു കുടുംബകഥയായിരുന്ന അനുപല്ലവി എന്ന ചിത്രം, ആ ചിത്രത്തിന്റെ ആ വിജയത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ലിസ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വേളയിൽ നിർമ്മാതാവ് രഘുകുമാറും നടി ഭവാനിയും തമ്മിലുള്ള പ്രണയം രൂപപ്പെടുകയും ആ പ്രണയം ജയൻ സാർ അറിയുകയും ചെയ്തു. അവരുടെ പ്രണയത്തെക്കുറിച്ചറിഞ്ഞ ജയൻ അവർക്ക് വേണ്ടവിധ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു. രഘുകുമാർ ജയനോട് പ്രണയത്തെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചതുമെല്ലാം ഒരിക്കൽ ഞാൻ പങ്കുവച്ചിട്ടുമുണ്ട്. ലിസയുടെ ഷൂട്ടിംഗ് പാർട്ടി തന്നെയായിരുന്നു അനുപല്ലവിയുടേതും. അതുകൊണ്ട് തന്നെ രണ്ട് ടീമിലുമുള്ളവർ ഒരേ ആളുകളാവുമ്പോൾ കൂടുതൽ അടുത്ത ബന്ധങ്ങളിലേക്ക് അവർ എത്തും.
ഭവാനിയും ചിത്രത്തിലുണ്ടായിരുന്നു. അനുപല്ലവിയുടെ സെറ്റിൽ വെച്ച് ഭവാനിയും രഘുകുമാറും തമ്മിലുള്ള ബന്ധം മുറുകിയപ്പോൾ ജയൻ വീണ്ടും അവർക്ക് തുണയായി വന്നു. അദ്ദേഹത്തിന്റെ ശ്രമഫലമായി അവരുടെ വിവാഹ നിശ്ചയം അന്ന് നടന്നു. ജയന് തിരക്കേറി വന്നു. അനുപല്ലവിയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കെ ശ്രീ സായി പ്രൊഡക്ഷൻസിന്റെ ഇരുമ്പഴികൾ എന്ന ചിത്രത്തിലേക്ക് ജയനെ കരാർ ചെയ്തു. ജയനും പ്രേം നസീറും കെ പി ഉമ്മറും നായകന്മാരായ ഒരു ആക്ഷൻ ത്രില്ലർ ചിത്രമായിരുന്നു ഇരുമ്പഴികൾ. ഇതിനെക്കുറിച്ച് നമുക്ക് പിന്നീടൊരു എപ്പിസോഡിൽ പറയാം. എന്തായാലും ആ ഒരു കാലഘട്ടത്തിലെ ഈ അനുപല്ലവി എന്ന ചിത്രത്തിന് ശേഷം വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ലിസ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് നിർമ്മാതാവ് രഘുകുമാറും ജയനും ഒരിക്കൽ കൂടി ഒരുമിച്ചപ്പോൾ അവിടെ അവരുടെ പ്രണയം പൂവണിയുകയും അതൊരു വിവാഹത്തിലേക്ക് രഘുകുമാറിനെയും നടി ഭവാനിയും തമ്മിൽ ഒരുക്കി ചേർക്കുന്നതിന് അല്ലെങ്കിൽ അവരെ തമ്മിൽ ചേർത്ത് പിടിക്കുന്നതിന് നടൻ ജയന് സാധിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം അങ്ങനെ രണ്ടുപേരെയും ഒരുമിപ്പിക്കാൻ കാരണമായ ഒരു കഥയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവച്ചത്. ഇനിയും ഇത്തരത്തിലുള്ള ഒരുപാട് കഥകൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് അപവാദങ്ങളും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിഷ്കളങ്കമായ സ്വഭാവങ്ങൾ കാരണമാണ് പലപ്പോഴും അദ്ദേഹത്തിന് അത്തരത്തിലുള്ള ഒരുപാട് കുറ്റങ്ങൾ കേൾക്കേണ്ടി വന്നത്. എന്നാൽ പിന്നീട് പലപ്പോഴും പലരും അത് തിരുത്തി പറയുന്നതും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നടൻ എന്ന നിലയിൽ നോക്കുമ്പോഴും നല്ലൊരു വ്യക്തി എന്ന നിലയിൽ നോക്കുമ്പോഴും ജയൻ സാർ നമുക്കൊരു മാതൃക തന്നെയായി മാറുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതി ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.